സ്ത്രീകളുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച DYFI പ്രവർത്തകൻ അറസ്റ്റിൽ. വൈക്കം ടിവിപുരം സ്വദേശി അരുണാണ് ഹരിപ്പാട് പോലീസിന്റെ പിടിയിലായത്. സമൂഹമാധ്യമങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ ഫോട്ടോകൾ ശേഖരിച്ച് നഗ്നചിത്രങ്ങളുമായി കൂട്ടിച്ചേർത്ത് പ്രചരിപ്പിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു.
വിവിധ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ചാണ് വീട്ടമ്മമാരുടെയും പെൺകുട്ടികളുടെയും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ അരുൺ പ്രചരിപ്പിച്ചിരുന്നത്. ഹരിപ്പാട് സ്വദേശികളായ 8 സ്ത്രീകൾ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. DYFI Vaikom ടിവിപുരം നോർത്ത് മേഖലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായ അരുൺ. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ അരുണിന്റേതാണെന്ന് കണ്ടെത്തി. 10 മുതൽ 15 പേർ വരെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. 2020 മുതൽ ഇയാൾ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങളുണ്ടാക്കി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ ഫോണിൽ 1000-ലധികം സ്ത്രീകളുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങളും വീഡിയോകളും ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. പിടികൂടുന്നതിന് തൊട്ടു മുമ്പ് വരെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇയാൾ അപ്ലോഡ് ചെയ്തതായും പോലീസ് പറയുന്നു. പരാതിക്കാരിൽ 14 വയസ്സുകാരിയായ പെൺകുട്ടി ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ പോക്സോ അടക്കമുള്ള വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തും. സ്ത്രീകളുടെ ചിത്രങ്ങൾ പ്രതിക്ക് ലഭിക്കാനിടയായ സാഹചര്യവും അന്വേഷിക്കും. വൈക്കത്ത് സ്റ്റേഷനറി കടയിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുകയാണ് ഇയാൾ. ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിൽ നിന്ന് ശേഖരിക്കുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ ചെന്നൈയിലുള്ള ഒരാൾക്ക് അയക്കുമെന്നും അയാളാണ് നഗ്നചിത്രങ്ങൾക്ക് സ്ത്രീകളുടെ മുഖം ചേർത്ത് തനിക്ക് കൈമാറുന്നതെന്നും അരുൺ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളും ഫോൺ വിളികളുടെ വിശദാംശങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ആലപ്പുഴ.